വാളക്കുളം എൽ പി എസ് എന്ന ഞങ്ങളുടെ പ്രിയ വിദ്യാലയത്തിൻ്റെ അതൊരു വസന്തകാലമായിരുന്നു എന്ന പേരിൽ തലമുറകൾ സംഗമിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ അധ്യാപക സംഗമം ഇരുപത്തിയെട്ടാം തീയതി നാളെ രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് വരെയുള്ള സമയത്തിനിടയിൽ വിവിധ പരിപാടികളോടെ നടക്കുകയാണ് അതിൽ സ്കൂളിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ തന്നെ ജനകീയമായ ഇടപെടലുകളൂടെ ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് തുടക്കം കുറിക്കപ്പെട്ട ഒരു വിദ്യാലയമാണ് എട്ട് പതിറ്റാണ്ടുകൾക്കപ്പുറം അതിൻ്റെ ചരിത്ര പ്രയാണം ആരംഭിക്കുകയാണ് അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് തികച്ചും വൈകാരികമായ ഒരു ബന്ധമുള്ള വിദ്യാലയമെന്ന നിലക്ക് വാളക്കുളം എ എൽ പി എസിൻ്റെ ഈ പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ അധ്യാപക സംഗമം ഒരു ചരിത്ര സംഭവമാകുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത് ഇത് ജനകീയ കൂട്ടായ്മയിലൂടെ സ്വാഗത സംഘം രൂപീകരിച്ച് വിവിധ കമ്മിറ്റികൾക്ക് രൂപം നൽകി എല്ലാ കമ്മിറ്റികൾക്കും സ്വതന്ത്രമായ ചുമതലകൾ നൽകി അങ്ങനെ ജനകീയമായി നടത്തുന്ന ഒരു ഉത്സവമാണ് നാടിൻ്റെ ഉത്സവമായിട്ടാണ് നടക്കുന്നത് ബഹുമാനപ്പെട്ട തിരങ്ങാടി നിയോജക മണ്ഡലം എം എൽ എ കെ പി എ മജീദ് അവർകളാണ് ഇതിൻ്റെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പൂർവ്വാധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം ഇടരിക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് മണമൽ ജലീൽ ഉദ്ഘാടനം ചെയ്യുകയാണ് അതുപോലെ തന്നെ എഴുപത്തി വയസ്സ് പൂർത്തിയാക്കിയ പഴയ പഠിതാക്കളെ ആദരിക്കുന്നൊരു ചടങ്ങും പൂർവ്വ അധ്യാപകരെ ആചരിക്കുന്ന ചടങ്ങും അവിടുത്തെ നാട്ടുകാർ തന്നെ സ്ക്രിപ്റ്റ് രചിച്ച് അവിടെ തന്നെ സംവിധാനം ചെയ്യുന്ന വ്യത്യസ്തമായ ഈ കാലത്തിന് ആവശ്യമായ ഒരു വലിയ മെസ്സേജ് നൽകുന്ന ലഹരിക്കെതിരെയുള്ളൊരു നാടകം കൂടെ ജനകീയ കൂട്ടായ്മയിൽ നടക്കാൻ പോവുകയാണ് തിരുവാതിരക്കളി ഒപ്പന കൊൽക്കളി ഇടരിക്കോടിൻ്റെ തനിത് തനത് കലാരൂപം എന്നുള്ള കോൽക്കളി എല്ലാം അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കുന്ന വിവിധ പരിപാടികളും ഒരു സമൂഹ സദ്യ തന്നെ ഒരുക്കിക്കൊണ്ടുള്ള ഉത്സവമാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് ഒട്ടേറെ ചരിത്ര പശ്ചാത്തലമുള്ള വാളക്കുളം എ എൽ പി എസ് അതൊരു വസന്ത കാലമായിരുന്നു എന്ന പേരിലാണ് തലമുറകൾ സംഗമിക്കുന്നത് ഞായറാഴ്ച രാവിലെ പത്തുമണിക്ക് ആരംഭിക്കുന്ന പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ അധ്യാപക സംഗമം എഴുപത്തിയഞ്ചു വയസ്സ് പൂർത്തിയാക്കിയ പഴയ പഠിതാക്കൾക്ക് ആദരം സമൂഹ സദ്യ സാംസ്കാരിക സായ്നം കലാപരിപാടികൾ തുടങ്ങിയവ അരങ്ങേറും തിരുവിരങ്ങാടി നിയോജക മണ്ഡലം എം എൽ എ കെ പി എ മജീദ് സാംസ്കാരിക സമ്മേളനവും എടരിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് മണമൽ ജലീൽ പൂർവ്വാധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഉദ്ഘാടനം ചെയ്യും വാളക്കുളം എ എൽ പി എസ് എന്ന വിദ്യാലയം ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നതിന് മുമ്പ് തന്നെ നാട്ടിലെ അന്നത്തെ പ്രമാണിമാർ നടത്തിപ്പോന്ന വിദ്യാലയം പിൽക്കാലത്ത് ജനകീയ ഇടപെടലുകളിലൂടെ പ്രൈമറി വിദ്യാലയമായി അംഗീകരിക്കപ്പെടുകയാണ് ഉണ്ടായത് അതുകൊണ്ടുതന്നെ നാട്ടുകാർക്ക് വൈകാരികമായ അടുപ്പമുള്ള അരിക്കൽ വാളക്കുളം എ എൽ പി സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നാടിന്റെ ഉത്സവമായി മാറ്റാനാണ് നാട്ടുകാരുടെ ലക്ഷ്യമെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത സന്തോഷ് പാലക്കോട്ട് കെ പി നാസർ ഉണ്ണികൃഷ്ണൻ ഭാസ്കരൻ വി പി ജലീൽ വലിയ അറിയിച്ചു സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് भारत लजना मल्टी स्टेट हाउसिंग कोऑपरेटिव सोसाइटी लिमिटेड वरपो रोड कोटकल